ശുവിനും അമ്മ മാതാവിനും സ്തുതിയും സോസ്ത്രവും ഞാൻ അർപ്പിക്കുന്നു എൻ്റെ പേര് ലൈസ മൈക്കിൾ ഞാൻ കൂട്ടുകാട് ഇടവക ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഇടവക അംഗമാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പതിനാണ് ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ സിൽവർ ഗ്രേയിലാണ് ഞാൻ ഈ ഉടമ്പടി വന്നിരിക്കുന്നത് സിൽവർ ഗ്രേ എന്ന് പറഞ്ഞാൽ ഞാൻ കല്ലും മുള്ളും ചവിട്ടി മലകൾ താണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടിയിൽ എത്തിയിരിക്കുന്നത് എനിക്ക് ഏഴ് വയസ്സായ ഒരു കുഞ്ഞുമകളുണ്ട് ഇത് നാലാമത്തെ സാക്ഷിയാണ് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഇത് നാലാമത്തെ നാലാമത്തെ സാക്ഷിയാണ് ഞാൻ പറയുന്നത് എൻ്റെ മരുമകൾ കാനഡയിലാണ് മകൻ ഷിപ്പിലും കുഞ്ഞുമോൾ ഒരു കുഞ്ഞുള്ളത് ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് അവ കുഞ്ഞുമോൾക്ക് ഒരു ദിവസം രാത്രി ഇപ്പോൾ ഒരു മാസമായി രാത്രി മകനുള്ളപ്പോൾ അവൾ പെട്ടെന്ന് രാത്രി ഛർദിക്കുകയും ഭയങ്കര വയറുവേദനയും വേദനയും മോൻ ഓടി വന്ന അമ്മച്ചി എണീക്ക് കുഞ്ഞ് ബ്ലഡ് ഛർദിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഓടി വന്ന് ഞാൻ ഭയപ്പെട്ടില്ല കാരണം അമ്മ മാതാവിൻ്റെ തൈലം എൻ്റെ അടുത്തുണ്ട് മോൻ ഭയപ്പെടേണ്ട ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല ഞാൻ തൈലം എടുത്ത് കുഞ്ഞിൻ്റെ വയറ്റിൽ പുരട്ടി ഉള്ളിൽ കുടിക്കാനും കൊടുത്ത് വീണ്ടും കുഞ്ഞ് ഛർദ്ദിച്ചു വീണ്ടും ബ്ലഡ് വന്നു അവർ പെട്ടെന്ന് എടുത്ത് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി ഞാൻ കയ്യിൽ ഉടമ്പടി തൈലവും പച്ചത്തിരിയും നീലത്തിരിയും ഉടമ്പടിയിലുള്ള എല്ലാം ഞാൻ കൂടെ കൊണ്ടുപോയി വണ്ടിക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ അഡ്മിറ്റ് ചെയ്തു പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ വയറ്റിൽ അൾസറാണെന്ന് പറഞ്ഞു അഡ്മിറ്റ് ചെയ്തു ഞാൻ തൈലം തൊട്ട് ഇന്നും രാവിലെ അഞ്ചരക്ക് ആസ്പത്രിയിൽ മുട്ടുകുത്തി നിന്ന് ഉട പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുഞ്ഞിന് തൈലം നാക്കിൽ തൊടുകയും വയറ്റിൽ പുരട്ടുകയും ചെയ്തു രണ്ട് മൂന്ന് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല പേര് പേരുവെട്ടാന്ന് പറഞ്ഞു അങ്ങനെ വീട്ടിൽ വന്ന് ഇരുന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കുഞ്ഞിന് വയറുവേദന പിന്നെ ഞങ്ങളുടെ ഡോക്ടറെ മാറ്റി ചിൽഡ്രൻസിൻ്റെ തന്നെ വേറെ ഡോക്ടറിനെ കുഴുപ്പുള്ളിയിൽ കാണിച്ച് ഡോക്ടർ പറഞ്ഞു എനിക്കൊരു സംശയം വയറ്റിൽ മുഴയാണെന്ന് അങ്ങനെ ഞങ്ങൾ ഞാൻ എന്നാലും ഭയപ്പെട്ടില്ല ഞാൻ എവിടെ നടന്നാലും അമ്മയുടെ ഉടമ്പടി തൈലം ഞാൻ കൂടെ കൊണ്ടുപോകും അങ്ങനെ ഡോക്ടർ പറഞ്ഞു അമ്മ സ്കാൻ ചെയ്യണം കുഞ്ഞിന് മൊഴയുണ്ടെന്നാണ് സംശയം ശരി ആ ശരി ഡോക്ടറെ സ്കാൻ ചെയ്തോളൂ ഞാൻ അപ്പോഴും അമ്മ മാതാവിൻ്റെ തൈലം കുഞ്ഞിൻ്റെ വയറ്റിൽ പുരുട്ടി ഞാൻ അമ്മയോട് ഇത്രമാത്രം പ്രാർത്ഥിച്ചോളൂ അമ്മേ ഞാൻ ഉടമ്പടി ഇടത്തെ ഒരു മകളാണ് വീട്ടിൽ എൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത് അമ്മയുടെ തിരുക്കച്ചയിൽ പൊതിഞ്ഞേ ഈ കുഞ്ഞിനെ സൂക്ഷിക്കണം സ്കാൻ ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു ഡോക്ടർ പറഞ്ഞു സ്കാനിൽ ഒന്നും കാണുന്നില്ലല്ലോ ഒന്ന് മോനിപ്പോൾ പ്രയാസമുണ്ടോ ഇല്ല അമ്മേ ഒന്നും ഇല്ലാട്ടോ കൊച്ചിനെ എല്ലാം ക്ലിയർ ആയിരിക്കുന്നു ഞാൻ പറഞ്ഞു ശരി ഡോക്ടറെ അമ്മ മാതാവിനെ ഈശോയിക്കും ഞാൻ ഒരായിരം നന്ദി അവിടെ വെച്ചർപ്പിച്ച് കുഞ്ഞിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല അങ്ങനെയിരിക്കെ കഴിഞ്ഞ ആഴ്ച കുഞ്ഞിന് വീണ്ടും പനി വന്നു പനി വന്നപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കണ്ട നമ്മൾക്ക് അമ്മ മാതാവുണ്ട് ഞാൻ തൈലം പുരട്ടി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുചെന്നോ ശ്വാസം എടുക്കാൻ വലിയ പ്രയാസം വെച്ചിന് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി തൈൽ പോകുന്നതിന് മുമ്പ് ഞാൻ തൈലം പുരട്ടി തൈലം കുടിപ്പിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടു വെച്ചു ഡോക്ടർ പറഞ്ഞ് മൂക്കിൽ ദശ വളരണ ഉണ്ടാവും മൂക്കിൻ്റെ എക്സറേ എടുക്കാമെന്ന് എക്സറേ എടുത്ത് ക്ലിയറായി ഒന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു പിന്നെ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം നെഞ്ചിലെ എക്സ്റേ എടുത്തു നോക്കാം പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു ശരി ഡോക്ടറെ എടുത്തു അപ്പോഴും എൻ്റെ മനസ്സിലും എൻ്റെ കൂടെ എൻ്റെ അമ്മ മാതാവ് കൂടെ ഞാൻ എക്സ്റേ എല്ലാം സമർപ്പിച്ച് ഈശോയിലും അമ്മ മാതാവിലും പരിശുദ്ധാന്മാൻ സമർപ്പിച്ച് കുഞ്ഞിനെ എക്സ്റേ എടുത്തു ഡോക്ടർ പറഞ്ഞേ ഒന്നുമില്ലല്ലോ പിന്നെ എന്താണ് ക്യാൽവിനൊക്കെ ഒരു കുഴപ്പവും ഇല്ല അതിന് ഞാൻ മാതാവിനെ നന്ദി പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് ഒരു മരുന്നും ഡോക്ടർ തന്നില്ല വീട്ടിൽ കൊണ്ടുവന്ന് ഇന്നും എൻ്റെ കുഞ്ഞ് നല്ലപോലെ ഓടി നടന്ന് കളിക്കുന്നു അൾസറുമില്ല സ്കാൻ ചെയ്തിട്ടോ ഒന്നുമില്ലെന്ന് പറഞ്ഞേലും ഞാൻ ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് അടിവയറ്റിൽ കല്ലിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു അതും ചേട്ടൻ പെട്ടെന്നിരുന്നാണ് ഇങ്ങനെ വേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് അപ്പോൾ എം നാലെമിൻ്റെ കല്ലായിരുന്നു അതിനും മധുര മരുന്ന് കൊടുത്തു അത് കഴിഞ്ഞുകൊണ്ട് ചേട്ടനോട് പറഞ്ഞു വേറൊരു എക്സ് സ്കാൻ ചെയ്യണം എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് അപ്പോൾ എന്തോ സിസ്റ്റിൻ്റെ മൂത്ര ട്യൂബിൽ എന്തോ സിസ്റ്റ് കണ്ടു അത് ക്യാൻസറിൻ്റെ ടെസ്റ്റായിരുന്നു ഡോക്ടർ ചെയ്യാൻ പറഞ്ഞത് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ കുറേ ഭയപ്പെട്ടു പേടിച്ചെല്ലാം നടന്നിരുന്നു ഞാൻ പറഞ്ഞ് ഒന്നും പേടിക്കേണ്ട ചേട്ടൻ നമ്മളുടെ അമ്മ കൂടെയുണ്ട് നമുക്കൊന്നും വരുത്തിയില്ല ഉടമ്പടി എടുത്ത കുടുംബമാണ് എന്ന് പറഞ്ഞു അപ്പോൾ ഈ സിൽവർ ഗ്രേയിൽ ഞാൻ പ്രവേശിച്ചിട്ടില്ലായിരുന്നു രണ്ടാഴ്ചയും കൂടി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു അമ്മേ എനിക്ക് സിൽവർ ഗ്രേയിൽ വരുന്നതിന് മുമ്പ് അമ്മ ഇതെല്ലാം നടത്തുന്നത് എനിക്കൊരു ഭയമില്ലമ്മേ അമ്മ എൻ്റെ അമ്മയുടെ പരീക്ഷണത്തിൽ ഞാൻ അമ്മയോട് കൂടെ ഞാൻ ഈശോയുടെ കൂടെ ഞാൻ നടക്കും അങ്ങനെ ചേട്ടൻ ചെന്ന് സ്കാനിങ് ചെയ്ത് അതിലും ഒരു കുഴപ്പവും ഇല്ല അത് കഴിഞ്ഞ് കഴി രണ്ടാഴ്ച മുമ്പ് എനിക്ക് രാത്രി രാത്രി അതിനപ്പോൾ ഭയങ്കര വയറുവേദനയും ഛർദ്ദിയും ഒരു മൂന്ന് വാഷ് മെസിൻ ഞാൻ ഛർദ്ദിച്ചു രാത്രി പന്ത്രണ്ട് മണിക്ക് അനിയനും അനിയത്തി എല്ലാവരും വണ്ടിയെടുത്ത് ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒമ്പത് എം എമ്മിൻ്റെ കല്ലാണെന്ന് പറഞ്ഞു പെട്ടെന്ന് ഓപ്പറേഷൻ വേണം ഡോക്ടർ പറഞ്ഞു ഞാൻ അപ്പോഴും എവിടെ പോയാലും ഉടമ്പടി തൈലം പച്ചത്തിരി നീലത്തിരി ഉടമ്പടി ഉപ്പ് ഇതെൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും എത്ര വേദന വന്നാലും ഞാൻ സഹിച്ച് ഇതെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ടു നടക്കും ഇതെല്ലാം പുരട്ടിയതിന് ശേഷം ഡോക്ടർ അഡ്മിറ്റാവണമെന്നും അഡ്മിറ്റാക്കി മരുന്നെല്ലാം മരുന്ന് ചില മരുന്നുകളെല്ലാം തന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ യൂറോളജിനെ കാണിക്കണമെന്ന് പറഞ്ഞു യൂറോളജിയാണ് പറഞ്ഞത് ഡോക്ടർ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇരിക്കട്ടെ രണ്ട് ദിവസം എനിക്ക് മരുന്ന് തന്നോ കുഴപ്പമില്ല ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു അയ്യോ അമ്മ പറ്റില്ല ഇതുതന്നെ വേഗം ചെയ്യണം ഞാൻ ചെയ്തോളാം ഡോക്ടറെക്ക് മരുന്ന് തന്നാൽ മതി രണ്ട് ദിവസം മരുന്ന് കവറിലിട്ട് റബ്ബർ വാൻഡിട്ട് തന്നു അത് അങ്ങനെ തന്നെ ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് അമ്മയോടെ അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു അമ്മേ എനിക്ക് എന്തെല്ലാം പരീക്ഷണങ്ങൾ തന്നാലും ഞാൻ അമ്മയെ കൈയിടില്ല ഞാൻ ഈശോയെ കൈയിടില്ല ഞാൻ കൃപാസന അമ്മയെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതല്ലേ അമ്മേ അമ്മ എൻ്റെ കൂടെയില്ല അമ്മേ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയുണ്ടല്ലോ അമ്മ അതുകൊണ്ടൊരു കാര്യം ചെയ്യണം ഇതിന് പറ്റിയ മരുന്ന് അമ്മ തന്നെ എനിക്ക് കണ്ണിൽ കാണിച്ചു തരണം പറ്റിയ ഡോക്ടറെ കാണിച്ചു തരണം പക്ഷേ എൻ്റെ ഡോക്ടർ യേശുവും അമ്മയും പരിശുദ്ധാത്മാവുമാണ് അമ്മയുള്ളപ്പോൾ ഞാൻ ഒന്നിനും ഭയപ്പെടില്ല അമ്മയെന്ന് പറഞ്ഞു നിൽക്കലെ എൻ്റെ ഓരോ പ്രാർത്ഥനയുണ്ട് രാവിലെയും വൈകിട്ട് ഒന്നര മണിക്കൂർ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പ്രാർത്ഥിക്കാൻ മുറിയിൽ കയറിയപ്പോൾ അമ്മ പറയുന്നതാണ് എൻ്റെ മനസ്സിൽ പറയുന്നതാണ് അമ്മ പറഞ്ഞു തരുന്നത് നീ ഇവിടെ നിന്ന് പ്രാർത്ഥന എത്തിക്കാതെ നാല് ദിവസമായി എൻ്റെ വയറ്റിൽ നിന്നും പോയിട്ട് അപ്പോൾ ഞാൻ പുറത്തേക്ക് മുറ്റത്തിറങ്ങി എന്നോട് അമ്മ പ്രേരിപ്പിക്കുന്നു നടന്ന് നീ ജപമാല എത്തിക്കാൻ ഞാൻ നടന്ന് ജപമാല എത്തിച്ച് റൗണ്ട് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു വയറുവേദന എടുത്തിട്ട് എനിക്ക് വൈറ്റിൽ നിന്ന് പോകാൻ വന്നു ഞാൻ പെട്ടെന്ന് വൈറ്റിൽ നിന്ന് എൻ്റെ പോകാനായിട്ട് വേഗം പോയി അപ്പോൾ ഉണ്ട് എൻ്റെ മുമ്പിൽ തന്നെ ഒരു ബൈക്കിലെ ആയുർവേദ മരുന്നു കൊണ്ടൊരാൾ വന്നു അതൊന്നും ഞാൻ ശ്രദ്ധിക്കാതെ വയറെല്ലാം ക്ലീനായി വന്നതിന് ശേഷം ഇവർ പറയുകയാണ് ഒരു കാര്യം ചെയ്യ് ഈ മരുന്നൊന്ന് കുടിച്ചു നോക്ക് ചേച്ചി സുഖപ്പെടും അങ്ങനെ ചേട്ടനോട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഇദ്ദേഹം ചേട്ടൻ വാങ്ങി ഈ മരുന്ന് വാങ്ങിയ ഒരു ഗുളിയ വേദനക്കൊള്ളാണ് അത് കഴിച്ചോ ഞാൻ പറഞ്ഞു എൻ്റെ മരുന്ന് ദേ ഇരിക്കണ അമ്മയാണ് എനിക്കിപ്പോൾ വേദന കുറവുണ്ട് ഇല്ല എന്നാലും ഒരു ഗുളിക കഴിച്ചോ ഒരു ഗുളിക കഴിച്ചു അന്ന് രാത്രി മാത്രം അന്ന് മുതൽ പിറ്റേ ദിവസം മുതലേ എനിക്കൊരു വേദനയില്ല ഇന്ന് വരെ അത് വേദനയില്ല ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു പന് പന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു ഞാൻ സ്കാൻ ചെയ്ത് ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർ എൻ്റെ മുഖത്ത് അതിശയിച്ചു നോക്കി എന്താണ് അമ്മ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇവിടെ കാണുന്നില്ലല്ലോ കല്ലൊന്നും കാണുന്നില്ല എന്നൊരു കാര്യം ചെയ്യാൻ എക്സ്റേ എടുക്കണം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് എക്സ്റേ എടുത്ത് കാണിക്കണം കല്ല് ഗ്യാസ് കൊണ്ട് മറിഞ്ഞിരിക്കണതാണോ എന്നറിയില്ല അങ്ങനെ ഇന്ന് വരെ എനിക്ക് വേദനയില്ല ആ കല്ലിൻ്റെ അംശം പോലും ഒന്നും അവിടെയില്ല മൂന്നാമത് നാലാമത്തെ മൂന്നാമത്തെ സാക്ഷി എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിൻ്റെ മകൻ ഇവിടെയാണ് അവൻ എറണാകുളം മെഡിക്കൽ കോളേജിലാണ് നഴ്സിംഗ് പഠിച്ചത് അവൻ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ ജോലിയും ഉണ്ടായിരുന്നു അവന് പുറത്തേക്ക് ബഹ്റൈനിലേക്ക് പോകാനായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും എല്ലാം ശരിയായി ഡൽഹിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ് അവൻ കഴിഞ്ഞ ഡിസംബറിൽ ഈ സാക്ഷ്യം പറയാൻ ഒരു വർഷം താമസിച്ചതിന് ഈ അമ്മയോട് അമ്മയോടും ഈശോയോടും മാപ്പ് ചോദിക്കുന്നു അവൻ ഡൽഹിയിൽ നിന്നും ഫ്ലൈറ്റാണെന്ന് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ ഫ്ലൈറ്റ് അവന് ഡൽഹി പരിചയം കഴിഞ്ഞാൽ ഞങ്ങളറിയുന്ന ഒരു ചേട്ടൻ്റെ അടുത്തേക്ക് അവനെ ഡൽഹിക്ക് പറഞ്ഞു വിട്ടു മെട്രോ അപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ആ ചേട്ടൻ്റെ കൂടെ അവൻ ഫ്ലൈറ്റിൽ കയറാനായിട്ട് ഓട്ടോയിലിരുന്ന് മെട്രോ വരുന്നത് കണ്ടിട്ട് അവൻ പെട്ടെന്ന് ചാടി ഇറങ്ങി അവൻ്റെ സൂട്ട് കേസ് എടുത്തുകൊണ്ട് പോയി പക്ഷേ ബാക്ക് ബാഗ് ബാക്കിൽ തൂക്കിയിട്ടിരിക്കുന്ന ബാഗ് ഓട്ടോയിൽ വെച്ച് മറന്നുപോയി അതിനകത്ത് സകല പാസ്പോർട്ടും വിസ സകല ഡോക്യുമെൻസും സർട്ടിഫിക്കറ്റും എല്ലാം അടങ്ങിയിരിക്കുന്നു ഓട്ടോറിക്ഷക്കാരൻ പോയി ഡൽഹിയിൽ പോയിരിക്കുന്നവർക്കറിയാം ഡൽഹിയിൽ ഒരു സാധനം കളഞ്ഞു പോയാൽ അത് കിട്ടില്ലെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അറിയില്ല എൻ്റെ അനിയത്തി എല്ലാം കരഞ്ഞ് അവിടെ നിന്ന് ഫോൺ ചെയ്തു ഇവിടെ നിന്ന് നാട്ടിൽ നിന്നും എല്ലാം എനിക്ക് തുരിതരാ ഫോൺ മതി ലൈസ ചേച്ചി ഈ സർട്ടിഫിക്കറ്റിൻ്റെ ബാഗ് എൻ്റെ മോൻ്റെ കാണാനില്ല ഇനി എന്ത് ചെയ്യും അവൻ്റെ ജീവിതം പോയില്ലേ ഞാൻ പറഞ്ഞേ ഫോൺ വെച്ച് അവിടെ എനിക്ക് ഒന്നും കേൾക്കണ്ട ഞാൻ ആരോടും ആദ്യം ഇതിനെപ്പറ്റി ഒന്നും ഡിസ്കസ് ചെയ്തില്ല ഫോൺ വെക്കാൻ പറഞ്ഞാൽ അവൾ ഫോൺ വെച്ചു ഞാൻ പരിശുദ്ധാമ്മയുടെ മുഖം നോക്കി ഞാൻ സംസാരിച്ചു അമ്മേ ആ കുട്ടിയുടെ ജീവിതമാണ് ആ ഡൽഹി അല്ല ഈ ഭൂലോകത്ത് എന്തെല്ലാം പോയാലും കളഞ്ഞു പോയാലും അമ്മ ചിറകിൽ തൂക്കി ആ കുഞ്ഞിനെ അതിൻ്റെ നേരത്തോട് നേരം എത്തുന്നതിന് മുമ്പ് ഈ സർട്ടിഫിക്കറ്റിൻ്റെ ബാഗും അവൻ്റെ എല്ലാ ഡോക്യുമെൻസും എന്താണെന്ന് വെച്ചാൽ അമ്മ കൊണ്ടേ കൊടുക്കണോട്ടോ അമ്മേ അമ്മയുടെ ഉടമ്പടി എടുത്ത മകളാണ് ഞാൻ ഞാനാണ് അമ്മയോട് പറയുന്നത് അമ്മ എൻ്റെ വാക്ക് കേൾക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണമ്മേ ഇത്രയും പറഞ്ഞ് ഞാൻ നോർമലായിട്ട് നടക്കുകയാണ് എനിക്ക് ഒരു പേടിയുമില്ല ഇല്ല വീട്ടിലെന്ത് സംഭവിച്ചാലും എനിക്കൊരു പേടിയില്ല എന്തായാലും എനിക്കൊരു പേടിയില്ല കുറച്ച് പിറ്റേ ദിവസം ആ നേരത്തോട് നേരെ എത്തണേക്ക് മുമ്പ് അപ്പോൾ ഇവൻ ആത്മഹത്യ ചെയ്യുവോ പോകുമോ എവിടെ ഓടും എൻ്റെ മോൻ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര പേടി അവൻ ഹൈബീഡനെ കാണാൻ പോകുന്നു ഡൽഹിയിൽ മന്ത്രിമാരെ കാണാൻ പോകുന്നു ഇത് കണ്ടു കിട്ടാൻ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനം പ നൂറ്റി പതിനെട്ട് എട്ട് മനുഷ്യനെ ആശ്രയിക്കാതെ കർത്താവിൽ അഭയം പ്രാപിക്കുക ഇതാണ് നമ്മുടെ വിജയം എന്നുള്ള ഒരു വചനം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഞാനും പറഞ്ഞു അതുപോലെ തന്നെ രോഗങ്ങളുണ്ടായാലും ഞാൻ ദിലീപ് പറയുന്ന ഞാനും പതിനാറ് പന്ത്രണ്ട് കർത്താവെ അവിടുത്തെ വചനമാണ് എല്ലാവരെയും സുഖപ്പെടുത്തുന്നത് എന്നുള്ളൊരു വചനം ഞാൻ ഈശോയ്ക്ക് ഈശോയുടെ ഈ വചനം ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും ഞാനും ദുരിതരെ പറയും അങ്ങനെ ഈ കുട്ടിക്ക് ഈ ബാഗ് എനിക്ക് ഫോൺ വന്നു ബാഗ് കിട്ടി ആ പോയ ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ബാഗ് കിട്ടി എങ്ങനെ കിട്ടി അവൻ വിഷമിച്ച കരഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഹിന്ദി അറിയില്ല അവനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോ വരുന്നു ഓട്ടോയിലേക്ക് സംശയം തോന്നി അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചാൽ നിനക്ക് ഹിന്ദി അറിയാൻ പാടില്ലാതെ നീ എവിടെയാ ഇറങ്ങുന്നത് ഇല്ല ചേട്ടാ എനിക്ക് പിറക്കാത്തിരുന്നിട്ട് സമാധാനമില്ല ഞാൻ പുറത്തിറങ്ങിയതാണെന്ന് എനിക്കറിയാം പരിശുദ്ധ അമ്മ കൊണ്ടുപോകുന്നതാണെന്ന് അവിടെ ഓട്ടോ ഓട്ടോക്കാരനെ അവൻ കൈകാട്ടി നിർത്തി പക്ഷേ കൊച്ചല്ല കൈകാട്ടി നിർത്തിയതേ അത് പരിശുദ്ധ അമ്മ തന്നെയാണ് കൈകാട്ടി നിർത്തിയപ്പോൾ ഈ കു കുട്ടി പറഞ്ഞു എൻ്റെ ബാഗ് ബാഗെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ബേ ജോസഫ് ചേട്ടൻ വേഗം വന്നോണ്ടി വെച്ചേ എടാ എന്താണ് ഈ ഈ ഓട്ടോ ആണെങ്കിൽ ചേട്ടാ ഞാൻ പോയതെന്ന് തോന്നുന്നെന്ന് പറഞ്ഞേ അപ്പോൾക്കും ബാഗിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞോ അതെൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലിരിപ്പുണ്ടെന്ന് ഉടനെ തന്നെ അവർ ആ ഓട്ടോയിൽ കയറി കൂട്ടുകാരൻ്റെ ഗളി അതായത് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരു ഉള്ളിലായിരുന്നു അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഇതെടുത്ത് കൊടുത്തപ്പോൾ അവൻ പറയുന്നത് എനിക്ക് ഒരു ലക്ഷം രൂപ തന്നെ ഒന്ന് പറഞ്ഞു അവർ പറഞ്ഞ് ഒരു ലക്ഷം രൂപയല്ല ബാഗിലെല്ലാ സാധനങ്ങളും ഉണ്ടാന്ന് നോക്കട്ടെ അമ്മമാതാവിൻ്റെയും ഈശോയുടെയും സഹായത്താൽ ഒരു പിന്നെ പോലും അവിടെ അതിൽ നിന്ന് നഷ്ടപ്പെടാതെ ഈ കൊച്ചിന് ഇത് മുഴുവൻ കിട്ടുകയും ചെയ്തു അവന് ഒരു ഗിഫ്റ്റായിട്ട് ഒരു രൂപ കൊടുക്കുകയും ചെയ്തു അതുകൂടാതെ അവന് പിന്നത്തെ പ്രോബ്ലം ഉണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകണ്ട അവൻ്റെ കൂട്ടുകാരെല്ലാം കയറിപ്പോയി ഇനി എന്ത് ചെയ്യും എന്നുള്ള ഞാൻ പറഞ്ഞു നിന്നെ അമ്മ പറഞ്ഞു വിട്ടുകൊള്ളും നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ഇനി ഇതിനെപ്പറ്റി എനിക്ക് ഫോൺ ചെയ്യണ്ട ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട് അം അവിടനെ തന്നെ അവിടെ നിന്ന് ബെഹർ ബെഹ്റിൽ നിന്ന് ഫോൺ വരുന്നു സരുണിനെ ഫ്രീ ടിക്കറ്റ് എല്ലാം ഞങ്ങൾ അഴുക്കുന്നു എപ്പോൾ വന്നോ എന്ന് വെച്ചാൽ നീ കയറിക്കോ നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ റൂം വരെയും റെഡി ആയിട്ടിരിക്കുന്നു ജോലിയും റെഡിയാണ് അങ്ങനെ പറഞ്ഞിരിക്കേ അവൻ അവൻ പറഞ്ഞ് ഞാനെന്നാൽ ജനുവരി അഞ്ചാം തീയതി വരാം കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി അവരെല്ലാ കാര്യങ്ങളും റൂം വരെ തയ്യാറാക്കി അവന് ഫ്രീ ടിക്കറ്റ് അയച്ചു കൊടുക്കുകയും അവൻ അവിടെ ചെന്ന് ജോലിയിൽ പ്രവേശിക്കുകയും ഇപ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ പണം സമ്പാദിക്കുകയും ചെയ്യുന്നു ഈ സാക്ഷ്യം ഞാൻ ഒരുപാട് താമസിച്ചാണ് പറഞ്ഞതിന് പറഞ്ഞ് പറയുന്നത് അതിന് ഞാൻ ഒരായിരം മാപ്പിഴ രക്ഷിക്കുന്നു അമ്മയോടെ പിന്നെ ഓരോ കാര്യങ്ങളിലും ജോസഫച്ചൻ പറയുന്നവരെ നമ്മൾ ജോസഫച്ചൻ്റെ ധ്യാനം ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു ധ്യാനം വിടാറില്ല ആ ധ്യാനത്തിൽ പറയുന്നതും കേൾക്കുന്നതും കേട്ടിരുന്നാൽ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തും ഇപ്പോൾ വേളാങ്കണ്ണിയിൽ പോയി ഞാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കുറേ ആളുകൾ ഒന്നും അറിയാത്തമാതിരിയ്ക്കുന്നു ഞാനും ചേട്ടനും എൻ്റെ അനിയത്തിമാരും ജപമാലയടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഞങ്ങളെ തുരിതുരാൻ നോക്കുകയായിരുന്നു അപ്പോൾ ഞാൻ പറ ഞങ്ങൾ ഒന്നും വെണ്ടിയില്ല ഉടമ്പടി തൈലം എടുത്ത് ഞാൻ നീല പ്രതീക്ഷിക്കരണ പ്രാർത്ഥന ട്രെയിനിൽ തന്നെ ഞാൻ കത്തിച്ച പ്രതീക്ഷിക്കരണ പ്രാർത്ഥനയും പിന്നെ പച്ചത്തിരി കത്തിച്ച് ആ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ഞങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചു ലാസ്റ്റ് അവർ ചോദിച്ചു നിങ്ങളെന്താണ് ഈ ചെയ്യുന്നത് ഞങ്ങൾ അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പറ്റി പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ കൃപാസനം അറിയില്ലേ ഞാൻ തരാം എൻ്റെ അടുത്ത് ഒരൊറ്റ ഒരു പേപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതൊരിക്കു കൊടുത്തോണ്ട് ഇതിനകത്ത് എല്ലാ വെബ്സൈറ്റും ഉണ്ട് അവർ ഗോവയിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നു ആ ഞാൻ പറഞ്ഞു എനിക്ക് പറഞ്ഞു തരാമോ ഞാൻ അവിടെ ഇരുന്ന രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് അവിടെയുള്ള എല്ലാവർക്കും അമ്മ മാതാവിനെ പറ്റിയും ഈശോയെപ്പറ്റിയും കൃപാസനത്തെ പറ്റിയും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും പറഞ്ഞു കൊടുത്ത് ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ വെബ്സൈറ്റ് ഓൺ ചെയ്യുക ഇപ്പോൾ തന്നെ നിങ്ങൾ കൃപാസനം ഓൺലൈൻ ഉടമ്പടി എടുക്കുക എന്നിട്ട് നിങ്ങൾ കൃപാസനത്തിൽ പോവുക അവർ കൃപാസനത്തിൽ വരുവാനിരിപ്പുണ്ട് ഞാൻ എല്ലാ വഴികളും പറഞ്ഞു കൊടുത്തു എല്ലാത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് അവർ വരാനിരിപ്പുണ്ട് ഗോവക്കാർ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കുട്ടി ചെറുപ്പം കുട്ടിയാണ് സൗമ്യ എന്ന പേരെ ആ കുട്ടി വിഷമിച്ച് കരഞ്ഞൊരു ദിവസം നടന്നപ്പോൾ ഞാൻ വീടിൻ്റെ വരാന്തിൽ നോക്കിയ മോളെ നിനക്ക് എന്താണ് വിഷമം പണ് ചേച്ചി എനിക്ക് രണ്ട് പിള്ളേരുണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട് എനിക്ക് ജോലിയില്ല നീ വാ ഞാൻ നിന്നെ കൃപാസനത്ത് കൊണ്ടുപോകാം നിനക്ക് ഞാൻ ഉടമ്പടി എടുപ്പിക്കാം എന്നിട്ട് അവളുടെ അടുത്ത് പൈസ ഇല്ല പാവപ്പെട്ട വീടാണ് ഞാൻ അവളെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന ഉടമ്പടി ഇടിപ്പിച്ച് ഉടമ്പടി ഇടിപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞല്ല എൻ്റെ അടുത്ത് അവൾ ഓടി വന്നേക്കണേ എനിക്ക് ജോലി കിട്ടി ചേച്ചി എന്നും പറഞ്ഞു അത് പ്രൈവറ്റായ ഒരു ജോലിയായിരുന്നു ഇന്നലെ അവളെനിക്ക് ഞാൻ വേളങ്കണ്ണിയിലായിരുന്നു അവളെനിക്ക് മെസ്സേജ് വിട്ടു ആ ആൻറ്റി എനിക്ക് ഗവൺമെൻറ് സർവീസ് ടീച്ചറായി എനിക്ക് കിട്ടി ഞാൻ പറഞ്ഞു എനിക്കെല്ലാം നന്ദി പറയേണ്ടത് അമ്മ മാതാവിനെ ഈശോയിക്കും ഒരായിരം നന്ദി പറഞ്ഞ് നീ അവിടെ ചെന്ന ഉടമ്പടി എല്ലാം പുതുക്കുന്നുണ്ടത് ഞാൻ പറഞ്ഞേ അമ്മ മാതാവിനെ ഈശോയിക്കും നന്ദി പറയുക പിന്നെ കാരണപ്രവർത്തികൾ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തെല്ലാം ഞാൻ പത്രങ്ങളെല്ലാം കൊടുക്കും പത്രം ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ കാലിൽ എനിക്ക് വേദനയും കാലുകൊണ്ട് നടക്കാൻ വയ്യ എന്നാലും എത്രയോ ദൂരം നടന്ന് ഓട്ടോറിക്ഷക്കായിരിക്കും പറൂർ മാർക്കറ്റിൽ ഞാനും എൻ്റെ കുഞ്ഞുമോളില്ലേ ഈ ഇപ്പം അസുഖം എന്ന് പറഞ്ഞത് അമ്മേ നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്തില്ല വാമേ വാമേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടര കൂടി നടന്ന് മെയിൻ മാർക്കറ്റിലും മെയിൻ എല്ലാ കടകളിലും നടന്ന് നടന്ന് കൊടുക്കുമ്പോൾ ചേട്ടന്മാർ ചിലപ്പോഴൊക്കെ പറയും വേറെ പണിയില്ലേ ഞാൻ പറഞ്ഞു ചേട്ടാ ഇതിനേലും നിങ്ങൾക്ക് ഇതിനേലും നല്ല പണി കിട്ടും അതുകൊണ്ട് കൃപാസനം എന്ന് പറഞ്ഞൊരു ആലയമുണ്ട് ദേവാലയം കലപൂരം അവിടെ പോണോട്ടോ അപ്പോൾ ആ ചേട്ടന്മാർ പിന്നെ പത്രങ്ങൾ കൊടുക്കാൻ പോകുമ്പോൾ ഞങ്ങൾ പോയിരുന്നട്ടോ ഞങ്ങൾ പോയിരുന്നട്ടോ എന്ന് പറയും എല്ലാവരും ചിരിച്ച് ചിരിച്ച് എന്നോട് ഓട്ടക്ഷക്കാരും വീട്ടിലുള്ളവരും ഹിന്ദു മുസ്ലിം എന്നെല്ലാം ഞങ്ങളെല്ലായിടത്തും ഈ പത്രങ്ങൾ ഞാനും എൻ്റെ കുഞ്ഞുമോളും കൂടി നടന്നു കൊടുക്കുകയും പിന്നെ അതുകൂടാതെ ക്യാൻസർ രോഗികളെ ഞാൻ ചെന്ന് കാണുകയും അവരെ തൈലം പുരട്ടി ഞാൻ സുഖപ്പെട്ട് ആ ചേച്ചി ചേച്ചിയല്ല ഒരു സഹോദരിയാണ് ക്യാൻസറാണ് മുടിയെല്ലാം പോയി അപ്പോഴാണ് ഞാൻ അറിയുന്നത് മോളെ നിനക്ക് ക്യാൻസറാണോ അപ്പൊ ആ ചേച്ചി എനിക്ക് ക്യാൻസറാണ് നീ നിനക്കൊരു ഉണ്ടാവില്ല ഞാൻ മുട്ടുകുത്തി അവളുടെ വീട്ടിൽ ചെന്ന് നിന്ന് തൈലം തൊട്ട് രണ്ട് കീമോ കഴിഞ്ഞു മൂന്നോ കീമോ കഴിഞ്ഞെന്ന് പറഞ്ഞു ഞാൻ മുട്ടുകുത്തി തൈലം തൊട്ട് അവളുടെ വയറ്റിലും തലയിലും എല്ലായിടത്തും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് ഞമ്മനേ മോളെ നിനക്ക് ഒരു രോഗം ഉണ്ടാവില്ല നീ നോക്കിക്കോ ഞാൻ പിറ്റേ മാസം ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർ മൂന്ന് കീമോ കഴിഞ്ഞ് അവൾ പിന്നെ കണ്ടപ്പോൾ ഒരത്തിൻ്റെ അത്രയും ഒരത്തിനേലും കുറച്ച് ചെവിയുടെ മുകളിലായിട്ട് മുടികളെല്ലാം വന്നു ഞാൻ പറഞ്ഞു മോളെ നിൻ എന്തു പറഞ്ഞു ഡോക്ടർ ചേച്ചി എനിക്ക് എൻ്റെ ഭീമ ഒന്ന് ഭീമയുടെ ഒന്നും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കൃപാസനത്ത് പോകണോട്ടോ മോള് പോകാതിരിക്കരുത് ചേട്ടനെയും വിളിച്ച് പോകണം പോകാൻ പറ്റിയില്ലെങ്കിൽ മോൾ എൻ്റെ കൂടെ വാ ഇ ഇത്രയും പറഞ്ഞ് ഞാൻ എല്ലാ അമ്മ അമ്മമാതാവിനും യേശുവിനും നന്ദി പറയുന്നു ഇല്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് പതിനെട്ടാം തിരുവചനത്തിൽ ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും നിൻ്റെ സന്തതിയിലൂടെ അറിയപ്പെടും എന്നാണ് തിരുവചനം പറയുന്നത് എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ കുടുംബത്തിലും മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി തീരുന്നത് അവരിലൂടെ എങ്ങനെ ഈശോ മഹത്വപ്പെടുന്നു തനിക്കും തൻ്റെ കുടുംബത്തിനും കിട്ടിയ കൃപകൾ രോഗസൗഖ്യം പിന്നീട് എങ്ങനെ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയുവാനും ഈശോയുടെ സൗഖ്യവും സമാധാനവും കുടും ജോലി ഇങ്ങനെയൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക അവരുടെ കാര്യത്തിന് താൽപ്പര്യരാവുക ഇതൊക്കെ ഉടമ്പടിയുടെ ഒരു ഭാഗം തന്നെയാണ് നമുക്ക് ഈ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക